അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
വിദേശിയും സ്വദേശിയുമായ പഴങ്ങളുടെ വൈവിധ്യം തീർത്ത് കൂത്താട്ടുകുളം സ്വദേശി. കിഴക്കുമ്പ് പീടികയിൽ ഡയസ് പി വർഗീസാണ് നൂറുകണക്കിന് ഫലവർഗ്ഗങ്ങളുടെ വൈവിധ്യം തീർത്തിരിക്കുന്നത്.
വിദേശിയും സ്വദേശിയുമായ പഴങ്ങളുടെ വൈവിധ്യം കണ്ടറിയണമെങ്കിൽ കൂത്താട്ടുകുളം സ്വദേശി ഡയസിന്റെ വീട്ടിലെത്തിയാൽ മതി. കിഴക്കൊമ്പ് പാറയിൽ പീടികയിൽ ഡയസ് പി വർഗീസിന്റെ തോട്ടത്തിൽ നൂറുകണക്കിന് ഫലവർഗ്ഗങ്ങളുടെ നടുവിലാണ് ഡയസും കുടുംബവും താമസിക്കുന്നത്. നൂറ്റി ഇരുപത്തി അഞ്ചോളം ഇനം വിവിധ രാജ്യങ്ങളിലെ പൈനാപ്പിൾ, അറുപതോളം ഇനം ജബോട്ടിക്കാബ, അറുപതോളം ഇനം വാഴപ്പഴങ്ങൾ, അമ്പതോളം ഇനം പേര, മുന്നൂറിൽ പരം വിദേശ ഫലസസ്യങ്ങൾ എന്നിവ ഡയസിന്റെ കൃഷിയിടത്തിലുണ്ട്. ഇന്ത്യയിൽ തന്നെ വിരളമായി കായ്ക്കുന്ന ആഫ്രിക്കൻ ഉദാര വരെ ഈ കൃഷിയിടത്തിലുണ്ട്. ഒൻപത് വർഷത്തെ അധ്വാനത്തിന്റെ ഫലമായാണ് തന്റെ എഴുപത്തി അഞ്ച് സെന്റ് സ്ഥലത്തിൽ വിവിധ പഴവർഗ്ഗങ്ങൾ നട്ടുവളർത്തിയത്. വിവിധ രാജ്യങ്ങളിലെ വിവിധയിനം പൈനാപ്പിളുകൾ കേരളത്തിൽ ഇവിടെ മാത്രമാണുള്ളതെന്നും ഡയസ് പറയുന്നു.
ഇത് വെരിഗേറ്റഡ് വെരിഗേറ്റഡ് ടൈഗർ റെഡ് എന്ന് പറഞ്ഞ പൈനാപ്പിളാണ്. ഇതിൻ്റെ ഈ ചക്കയുടെ പുറമെ ഈ റെഡ് കളറായിരിക്കും. ഇത് വളരെ റെയറായിട്ടുള്ളൊരു പൈനാപ്പിളാണ്. ഇത് കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് നമ്മളുടെ കയ്യിലാണിത് എത്തിപ്പെട്ടത്, ടൈഗർ റെഡിൻ്റെ വെരിഗേറ്റഡ്. അപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് പൈനാപ്പിൾ എൻ്റെ കളക്ഷനിലുള്ളതിന് പുറമെ തന്നെ ഏകദേശം അറുപത് രാജ്യങ്ങളുടെ അറുപത് സ്വദേശിയും വിദേശിയുമായ വാഴകളുണ്ട്. അതിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും തൂക്കം കൂടിയ രണ്ട് വാഴ ഇനങ്ങൾ കാലികുമാർ, ബായിശി, ഒരു എഴുപത് കിലോ തൂക്കം എടുത്ത് വരും. അതുപോലെ തന്നെ ലോകത്തെ ഏറ്റവും ചെറിയ വാഴ, ലോകത്തെ രണ്ടാമത്തെ വലിയ വാഴ, ലോകത്തെ ഏറ്റവും വലിയ വാഴ, ഇതൊക്കെ നമ്മളുടെ കളക്ഷനിലുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നൂറ്റി ഇരുപതോളം മരമുന്തിരി, മരമുന്തിരി അഥവാ ജബോട്ടിക്കാബ നൂറ്റി ഇരുപത് ഇനം ബ്രസീലിലുണ്ട്. അതിൽ അറുപതോളം വെറൈറ്റി മരമുന്തിരി കളക്ഷനിലുണ്ട്. ലോകത്തെ തന്നെ അൻപതോളം വെറൈറ്റി പേര. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് വിദേശത്തുനിന്നും സ്വദേശത്തുനിന്നുമായിട്ട് കളക്ട് ചെയ്തത്.
ലോകത്തിലെ നാല് അപൂർവ ഇനം പഴങ്ങളിൽ ഒന്നായ ഇന്തോനേഷ്യൻ കൊസൂസുവും ഡയസിന്റെ ജേക്കബ്സ് ഓർച്ചാർഡ്സ് ഫാമിലുണ്ട്. ഭാര്യ ഷീബയും മകൻ ജേക്കബും പൂർണ്ണ പിന്തുണയുമായി ഡയസിന്റെ ഒപ്പമുണ്ട്.
News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ, അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.